ഹായ്, ഇന്നുണ്ടാക്കാൻ പോകുന്നൊരു വാൾ ഡെക്കറാണ്. എന്തുകൊണ്ടെന്നല്ലേ, butterfly ഉണ്ട്. ഇപ്പം ഉണ്ടാക്കാൻ പോകുന്നത് ഒരു butterfly ആണ്. ഇതാ ആദ്യം ഒരു കഷ്ണം ഈക്വൽ സൈഡുള്ള പേപ്പർ എടുത്തു. എന്നിട്ട് ഇതാ ഇതിൽ കാണുന്ന പോലെ മടക്കി. എന്നിട്ട് ഇതാ ഇപ്പുറത്തോട്ട് ഫോൾഡ് ചെയ്തു. എന്നിട്ട് ഒരു സിസർ എടുക്കുക. ആ മടക്കി പിടിച്ചിട്ടുള്ള ഈ ഭാഗമില്ലേ, എല്ലാ പേപ്പറിൻ്റെ എല്ലാ സൈഡും കൂടി വരുന്ന ആ ഭാഗം, ആ ഭാഗം ഇതാ ഇങ്ങനെ കട്ട് ചെയ്യുക. ഞാൻ പറയണേ ഇനി മനസ്സിലാവുന്നില്ലെങ്കിൽ വീഡിയോയിൽ കാണുന്ന അതേപോലെ ഫോളോ ചെയ്താൽ മതി. ഇനി ഇതാ അത് ഓപ്പണാക്കി. എന്നിട്ട് ആ രണ്ട് സൈഡില്ലേ, ആദ്യം ഫ്രണ്ടിൽ വരുന്ന ആ രണ്ട് സൈഡ്, ഇത് രണ്ടും ഇങ്ങനെ മടക്കി കൊടുക്കണം. ഇങ്ങനെ മടക്കി കൊടുത്തതിന് ശേഷം അതിൻ്റെ ആ ഷാർപ്പായിട്ടുള്ള ഭാഗമില്ലേ, ആ ഭാഗം ഇതാ ബേക്കിലൂടെ ഇങ്ങോട്ട് ഫോൾഡ് ചെയ്ത് കഴിഞ്ഞാൽ ഒന്ന് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്യുക. ഇത്രയുള്ള പരിപാടി. വളരെ സിമ്പിളായിട്ട് തന്നെ ഉണ്ടാക്കിയില്ലേ. അപ്പം ഞാനിവിടെ പല കളറിലുള്ള ബട്ടർഫ്ലൈസ് ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇനി ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഇനിയൊന്നുമില്ല, ഡബിൾ സൈഡ് സ്റ്റിക്കർ എടുക്കുക. എവിടെയാണോ വാൾ ഡെക്കർ വേണ്ടത് അവിടെ ഒട്ടിച്ചു കൊടുക്കുക, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇതുപോലുള്ള വെറൈറ്റി ക്രാഫ്റ്റ് വീഡിയോസ് കാണാൻ വേണ്ടിയിട്ട് ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബ ബായ്.